ഇതിലും നല്ലത് കേരള പോലീസിന് കക്കാൻ ഇറങ്ങുന്നതാണ്, കക്കാൻ. കൊള്ളക്കാർ ഇതിലും ഭേദമാണ്, കൊള്ളക്കാര്. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോ വന്നിരിക്കുന്നത് എനിക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ പോലീസ്, കേരള പോലീസ് എടുത്തുണ്ടായ ഒരു നെറുകെട്ട ഒരു അനുഭവം കൊണ്ടാണ്, ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒന്ന് നമ്മൾ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഒരു വൈബാക്ക ഒരു ടൂർ അടിച്ചു. അപ്പൊ ഞങ്ങള് തലേന്ന് ശനിയാഴ്ച വൈത്തിരി അവിടെ ഒരു റിസോർട്ടിൽ റൂമൊക്കെ എടുത്ത് അവിടെ രാവിലൊക്കെ എഴുന്നേറ്റൊന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് അതിന്റെ അടുത്തുള്ള ഒരു ഗാർഡനിൽ പോയി ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇവിടെ ഇറങ്ങി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്കായാലും റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ പോവാണ്, കർണാടകയ്ക്ക് പോവാണ്. ഒരു കാര്യത്തിന് വേണ്ടി കർണാടകയിലേക്ക് പോവാണ്. അപ്പൊ പെട്ടെന്ന് ഞങ്ങൾ പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു കൽപ്പറ്റ എത്താനൊക്കെ ആവുമ്പോ ഒരു സ്കോർപിയോയില് നമ്മളെ പോലീസ്, കേരള പോലീസിന്റെ ഒരു വണ്ടി പോകുന്നുണ്ട്, ഒരു പോലീസ് വണ്ടി. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് സെന്ററിൽ കൂടെയാണ് പോകുന്നത്, ലൈൻമ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആർക്കും ഓർ- ഒരു മുപ്പത് നാൽപ്പത് സ്പീഡിലായിരിക്കും, വളരെ നോർമൽ ആയിട്ടുള്ള സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ബേക്കിൽ കുറെ കാറുകാരുണ്ട് ഇങ്ങനെ വയ്യ പോകുന്നത്. അപ്പൊ ഞങ്ങള് ഹോണൊക്കെ അടിച്ച് സമയം കിട്ടിയപ്പോ ഞങ്ങള് പോലീസ് വണ്ടി ഓവർടേക്ക് ചെയ്ത് അതിന്റെ മുമ്പ് കയറി. അപ്പൊ ഞങ്ങൾ തൊട്ട ബേക്കിൽ തന്നെയാണ് പോലീസ് വണ്ടി ഉള്ളത്, ഒരു സ്കോർപിയോ ആണ്. അപ്പോ ഏകദേശം കൽപ്പറ്റ അങ്ങാടി എത്താനാവുമ്പോ പെട്ടെന്ന് എന്റെ എന്റെ ഒരു കമ്പനിക്കാരൻ, രംഷിയെ എന്റെ കാലിൽ നിന്നൊരു ചോര വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ സൈഡാക്കി, പറഞ്ഞ തന്നെ പെട്ടെന്ന് സൈഡാക്കി. സൈഡാക്കി എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൽപ്പറ്റ ഒരു ന്യൂ ഹോട്ടൽ എന്നൊക്കെ പറയുന്നുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു കിണറൊക്കെ വരുന്നുണ്ട്, അതിനടുത്ത് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സൈഡാക്കി. അപ്പൊ ഞങ്ങൾ തൊട്ട ബേക്കിൽ ആരാ ഉള്ളത്? പോലീസ് വണ്ടിയാണുള്ളത്. അപ്പൊ സൈഡാക്കി, ഞങ്ങള് വണ്ടി ഓഫ് ആക്കിയിട്ടില്ല, വണ്ടിയിൽ നിന്ന് ഒരാൾ ഇറങ്ങിയിട്ടില്ല. അപ്പൊ ജസ്റ്റ് നോക്കുമ്പോ ചോര, കാൽമ ചോര അടിക്കുന്നുണ്ട്. നോക്കിയപ്പോ അട്ട കടിച്ചതാണ്. നിങ്ങൾക്ക് മനസ്സിലായി, അട്ടനെ കണ്ടിട്ടൊന്നുമില്ല, അട്ട കടിച്ചതാണ്. അപ്പൊ പോലീസ് ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് പോയി. പോലീസ് ഇങ്ങോട്ട് പറഞ്ഞ് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചെന്ന്. അപ്പൊ നോ പാർക്കിംഗ് ബോർഡ് അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പാർക്ക് ചെയ്യാൻ അവിടെ പാർക്കായിട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നിർത്തിയാണ്. അപ്പൊ എന്താണ് കാൽമണ്ണിൽ വരുന്ന ആ ചോര എന്താണെന്ന് അറിയാണ്ടിട്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു പോയി. ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു പോയിട്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിന്റെ അടുത്ത് നിർത്തി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞേക്ക്, പോലീസ് നിർത്തി കിട്ടും, ഓരോ കൈമല് ഫോൺ ഉണ്ടായിരുന്നു, ഒരു പിന്നെ ഫോട്ടോ എടുത്തുക്കോന്ന് അറിയൂല എന്നൊക്കെ. ഓല് പറഞ്ഞാൽ അത് ഉണ്ടാവില്ലല്ലോ, ഓലെ മുമ്പ് നമ്മൾ കണ്ടല്ലേ പെട്ടെന്ന് നിർത്തി, നമ്മൾ ഓഫ് ആക്കിയിട്ടില്ലല്ലോ, നമ്മൾ പിന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ, പാർക്ക് പാർക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ സംഭവം ഓലടുത്ത് ഫോൺ കണ്ടിട്ടുണ്ട് ഓരെ കയ്യിൽ, കാരണം പോലീസുകാരൻ എനിക്ക് കാണിച്ചിരുന്നു. ഞങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയൊന്നല്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താണ് കാലിൽ നിന്ന് വരുന്ന ചോര എന്താണെന്ന് അറിയേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അപ്പൊ ഞാൻ കമ്പനിക്കാരോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടാക്കി, പോലീസുകാരെ കൈമല് ഫോൺ ഉണ്ടായിരുന്നു. അപ്പം കൽപ്പറ്റയിൽ നിന്ന് പിന്നെ ഞങ്ങള് വണ്ടി എടുത്ത് അങ്ങോട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ പോയപ്പോ ഒരു ഹോട്ടലിലേക്ക് കയറി ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോണ്ട് എന്റെ കമ്പനിക്കാരന്റെ ഫോണിലേക്ക് ചലാൻ വന്നിട്ടുണ്ട്, ഫൈൻ വന്നിട്ടുണ്ട്. എത്ര, ഇരുന്നൂറ്റി അൻപത് രൂപ പറ്റാന്ന് തോന്നുന്നു അല്ലേ? സംഭവം നിസ്സാരമായ പൈസയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ ഞങ്ങളൊരു വയലൻസ് ആയിട്ട് ഒരു ഒഫൻസ് ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഏഹ് ജസ്റ്റ് ഒന്ന് നോക്കി. നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു ഏഹ് എന്താ പറയാ, കാലിപ്പൊന്ന് മരവിച്ച് വന്ന് കോച്ചി പിടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു നെഞ്ഞത്തൊരു വേദന വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോ പാർക്കിംഗ് കാര്യങ്ങൾ നോക്കിയിട്ടാണോ നിർത്തുക? അല്ലെ പാലാണെങ്കിലും എന്താണെങ്കിലും ട്രാഫിക് ആണെങ്കിലും ജസ്റ്റ് നിർത്തിപ്പോവും. കാരണം പെട്ടെന്ന് നമ്മുടെ കാലിൽ നിന്നൊരു ചോര കാണുകയാണ്. അപ്പൊ എന്താണ് ഏതാ അറിയേണ്ടത്, ജസ്റ്റ് ഒന്ന് നിർത്തിപ്പോവും. അപ്പൊ ഞങ്ങൾ സൈഡാക്കിയിട്ടാണ് നിർത്തിയത്. അവിടെ കുറെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്, ആ സൈഡിൽ നിർത്തി. ഞങ്ങൾ നിർത്തിയിട്ട് വണ്ടി ഓഫാക്കിയില്ല, ഒരാൾ പോലും ഇറങ്ങിയിട്ട് പോലുമില്ല. അപ്പൊ അത് കുറച്ച് മുമ്പോട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് അത് ചോദിക്കണം, പിന്നെ എന്താ സ്റ്റേഷനിൽ പോയി ചോദിക്കാം. അപ്പൊ കമ്പനിക്കാരൻ പറഞ്ഞു അവര് നേരത്തെ തന്നെയല്ലേ പോയത്, പോകുന്ന വഴിക്ക് നോക്കാം നമുക്ക്, കാരണം ഞങ്ങൾക്ക് അർജന്റായിട്ട് പോവാം, സമയം അന്നപ്പോഴേക്ക് പന്ത്രണ്ടര ഒരു മണി ആയിക്ക്. അപ്പൊ അർജന്റായിട്ട് ഇങ്ങനെ പോവാണ്, നമുക്ക് അതിന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമുക്കിനിയും അവരോട് സംസാരിച്ചിട്ടുണ്ട് ഫൈന് കൂടെ ആയിരിക്കും ചെയ്യുക, കുറയല്ല ഉണ്ടാവുക, കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ മുടങ്ങുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോവുക ചെയ്തത്. അപ്പോ സംഭവം പൈസ ഇരുന്നൂറ്റി അൻപതാണോ എന്നുള്ളതല്ല, പക്ഷെ ഇതൊക്കെ ഒരു കൊള്ളക്കാർ ചെയ്യുന്ന രീതിയാണ്. അല്ലെ എന്താ ഇറങ്ങി വന്നിട്ട് അവർ ജസ്റ്റ് ഇറങ്ങി വന്നിട്ട് എന്തിനാ അവിടെ നിർത്തി, ഇവിടെ ഇറങ്ങാൻ പറ്റൂല, നോ പാർക്കിംഗ് ആണ്. അവരുടെ തൊട്ട മുമ്പിലുള്ള വണ്ടിയാണ് കേട്ടോ. അവര് ഇങ്ങനെ വേറെ എപ്പോഴോ പത്തോ പതിനഞ്ചോ മിനിറ്റോ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾ കാണാതാണെ ഓക്കെ, അവരുടെ തൊട്ട ബേക്കിലായിരുന്നു, നമ്മുടെ തൊട്ട ബേക്കിലായിരുന്നു അവരുടെ വണ്ടിയുള്ളത്. അവർ ഓവർടേക്ക് ചെയ്ത് ഞങ്ങൾ വന്നാണ്, ജസ്റ്റ് ഇത് കണ്ടപ്പോ ഞങ്ങൾ പെട്ടെന്ന് സൈഡാക്കി. ഇതാണ് സംഭവം ഉണ്ടായത്. പക്ഷെ ഇതൊക്കെ ഇതിനൊന്നും ചോദ്യം ചെയ്യാനും ഇതൊന്നും ആരുമില്ല. പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള നമ്മുടെ പോലുള്ള സാധാരണക്കാർ. നമ്മൾ വിചാരിക്കുന്നത് ഇരുന്നൂറ്റി എൺപതല്ലേ അത് പോട്ടെ. പക്ഷെ ഇതൊക്കെ പോലീസുകാരൊക്കെ ചെയ്യുമ്പോ കുറച്ചുകൂടി ഒരു ശ്രദ്ധ വേണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാല് അങ്ങനത്തെ പോലും നിർത്താൻ പാടില്ല ഉണ്ടാവില്ല ചിലപ്പം നോ പാർക്കിങ്ങിൽ. പക്ഷെ ഒരു അർജന്റ് എമർജൻസി കേസായിട്ടാണ് നിർത്തിയത്. എനിക്കിതേ പറയാനുള്ളൂ, ഇതൊന്നും ശരിയായ രീതിയല്ല. ഇതൊക്കെ എം വി ഡിയോ പോലീസുകാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ എന്താന്ന് അവർക്ക് ജസ്റ്റ് ഇറങ്ങി വന്നിട്ടൊന്ന് ജസ്റ്റ് ചോദിക്കാം, എന്ത് പറ്റി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അതിനൊക്കെ ശേഷം വേണമെങ്കിൽ ഒരു ഫൈനോ എന്താണെങ്കിലും അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്യാം. അപ്പൊ ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങൾ പൊതുവെ പിന്നെ കർണാടക അവിടെയൊക്കെ പോകുമ്പോൾ കർണാടക പോലീസിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് ന്യായമുണ്ടോ, നല്ലതാണോ ശരിയാണോ നോക്കൂല, അവർക്ക് ഫൈൻ കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചില്ലറ പൈസ അവർക്ക് കിട്ടണം. പക്ഷെ നമ്മള് പൊതുവേ നാട്ടിലുള്ള എല്ലാവർക്കും പിന്നെ ഒരു അഭിപ്രായമുള്ളതാണ് കേരള പോലീസ്. അപ്പൊ ആ കേരള പോലീസിന്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായത് സത്യം പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. സത്യത്തിനും ന്യായത്തിനും ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഏഹ് സംഭവം തുച്ഛമായ ഒരു പൈസ ആയിരിക്കും, ഇരുന്നൂറ്റൻപത് രൂപയൊക്കെ ആയിരിക്കും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഉള്ളതാണെങ്കിൽ ഇപ്പൊ ആയിരം രണ്ടായിരം അയ്യായിരം ഒക്കെ അടിക്കേണ്ടി വരും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതെന്താണ് ഏതാന്ന് പോലും അറിയാതെ ഒരു ഫൈൻ ഇട്ട് പോവുക, പോകുന്ന വഴിക്കൊരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങ് പോവുക എന്നൊക്കെ പറയുന്നത് ഇതൊന്നും ശരിയായ രീതിയല്ല എന്നാണ് എനിക്കും ഇങ്ങനത്തെ ഒരു ദുരനുഭവം നമ്മുടെ കേരള പോലീസിന്റെ അടുത്ത് നിന്ന് ഉണ്ടായി. ആ ഫൈൻ അടിച്ചിട്ടില്ല ഇതുവരെ, അടിക്കണം, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അടിക്കണം. Okay, thank you.